ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പൊ PSC prepare ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച്. അപ്പൊ ഇങ്ങനെ ഈ PYQ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ അതിനു വേണ്ടിയിട്ട് ടൈം കളയണോ എന്നൊക്കെ ആലോചിക്കുന്നവരുണ്ടായിരിക്കും. എന്താണ് ഈ ഒരു PYQ ചെയ്യണം? നമ്മൾ ഓരോ ക്ലാസ്സുകളിലും നമ്മൾ പറയാറുണ്ട് നമ്മൾ PYQ ചെയ്ത് പഠിക്കണം. അതുപോലെ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എത്രത്തോളം വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊരു ചോദ്യമുണ്ട് അല്ലേ? എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച് ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം അല്ലേ? എത്തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും വരിക, എത്തരത്തിലാണ് എന്ത് ചെയ്യുന്നത് എക്സാംസിൽ ഓരോ ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റുന്നത് എന്തിൽ നിന്നാണ്? Previous year question paper workout ചെയ്യുന്നതിലൂടെയാണ് അല്ലേ? നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും. നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെല്ലാരും തന്നെ ഒന്ന് പകച്ചു പോകും. നേരെ മറിച്ച് നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് റെഫർ ചെയ്തിട്ടുണ്ട്, ആൻഡ് then നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് വെച്ച് എക്സാംസ് ശീലിച്ചിട്ടുണ്ട്, എഴുതി ശീലിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എക്സാം ഹാളിൽ പോകുമ്പോൾ നമുക്കതെന്തല്ല ഒരു പുത്തരിയായിട്ട് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവരും എന്ത് ചെയ്യണം? വർക്കൗട്ട് ചെയ്തിരിക്കണം. ആൻഡ് then അതുപോലെ തന്നെ നമ്മൾ ഒരു സെൽഫ് അസസ്മെന്റ് നടത്താനായിട്ട്, ഒരു ടൈം മാനേജ്മെന്റിന് വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. കാര്യം നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണ്, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കാൻ ഞാൻ എടുക്കുന്ന സമയം ശരിയാണോ, അല്ലെങ്കിൽ ഓരോ ചോദ്യത്തിന് വേണ്ടിയിട്ടും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം ഇത്രയും കൊടുക്കാവോ, അല്ലെങ്കിൽ അധികമാണോ, ഇത്തരത്തിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നമ്മളൊരു കറക്റ്റ് ടൈം വെച്ചിട്ട് നമ്മളൊരു ചോദ്യ പേപ്പർ, പ്രീവിയസ് ഇയറിലെ ഒരു ചോദ്യ പേപ്പർ നമ്മൾ എഴുതാനെടുക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച കാര്യങ്ങൾ എഴുതി മാറ്റാനായിട്ട് പറ്റുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അവിടെ ട്രൈ ചെയ്യാവുന്നതാണ്. പലരും നമ്മുടെ സ്റ്റുഡൻസ് തന്നെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ആദ്യം ഈ ജോയിനിങ് ടൈമിൽ അവർ പറയും എനിക്ക് എക്സാമിൽ ചില കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു, പക്ഷെ ഞാൻ അവിടെ വരെ എത്തിക്കിട്ടിയില്ല, 100 ചോദ്യങ്ങളിൽ ഞാൻ 80 എണ്ണേ വായിച്ചുള്ളൂ എന്നൊക്കെ ആദ്യത്തെ ടൈമിൽ പറയുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അവർ previous year question paper workout ചെയ്ത് ശീലിച്ചിട്ടില്ലാഞ്ഞിട്ടാണ്. ഓക്കെ, അതായത് ഓരോ ചോദ്യങ്ങൾക്കും എടുക്കേണ്ട സമയത്തെ കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാത്ത പക്ഷം നമ്മൾക്ക് ആ ഒരു ചോദ്യ പേപ്പറിൽ മുഴുവൻ ചോദ്യങ്ങളെയും വായിച്ചെടുക്കാനുള്ള സമയം പോലും ലഭിക്കില്ല. അപ്പൊ ആ ഒരു ടൈം മാനേജ്മെന്റ് എന്താണ് നമുക്ക് കറക്റ്റ് ആയിട്ട് പോകുന്നതിനും previous year question paper workout ചെയ്തേ മതിയാകും. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മൾ ഈ ഹോട്ട് ടോപ്പിക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താണ് ചാനൽസിലൊക്കെ കാണാറുണ്ട്. എങ്ങനെയാണ് ഇവർ ഈ ഹോട്ട് ടോപ്പിക് പറയുക? ഓരോ അസസ്മെന്റ്, ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കഴിയുമ്പോൾ അവർ വർക്കൗട്ട് ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ധാരാളമായിട്ട് ചോദ്യങ്ങൾ കാണാറുണ്ട്, അല്ലെങ്കിൽ ആവർത്തന ചോദ്യങ്ങൾ വരുന്നത് ഈ ഒരു ഭാഗങ്ങളിലാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടിലൂടെയാണ്.
സോ അതുകൊണ്ട് തന്നെ എന്താണ്, ഓരോ തരത്തിലും നമുക്ക് previous year question paper workout ചെയ്യുന്നത് നമ്മുടെ ഇമ്പ്രൂവ്മെന്റിന്, നമ്മൾ മാത്സ് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചോദ്യങ്ങൾ ചെയ്യാനെടുക്കുന്ന സമയം, ഇംഗ്ലീഷ് പേപ്പറുകളാണെങ്കിൽ അത് ചെയ്യാനെടുക്കുന്ന സമയം, ഇവയെല്ലാം തന്നെ മാനേജ് ചെയ്ത് ശരിയായ ഒരു രീതിയിൽ പോയാൽ മാത്രമേ നമ്മൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എന്താണ് നമ്മുടെ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ കിട്ടുമ്പോൾ അതെന്താണ് ശരിയായ വിധത്തിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, previous year question paper workout ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ കേൾക്കാറുണ്ട്, എന്താണ് പലരും പറയാറുണ്ട്, ഞാനൊരു 20 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തു, ഇനി ലാസ്റ്റ് ഒരു എന്താണ് 2021 മുതലുള്ളത് മാത്രമേ ഇനിയുള്ളൂ, എക്സാം എടുത്തു, അതുകൂടെ പറ്റുകയാണെങ്കിൽ ചെയ്യണം. അങ്ങനെയാണോ ചെയ്യേണ്ടത്? അങ്ങനെയല്ല ഒരിക്കലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്കൗട്ട് ചെയ്യേണ്ടത്. നമ്മൾ 2024 ഒരു ചോദ്യം, ഒരു എക്സാം എഴുതാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ചോദ്യ പേപ്പർ നമ്മൾ തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്? അതിന് തൊട്ട് മുമ്പിലുള്ള വർഷങ്ങളിൽ നിന്നായിരിക്കണം ആരംഭിക്കേണ്ടത്. നിങ്ങൾ എപ്പോഴും വർക്കൗട്ട് ചെയ്യേണ്ടത് 2024 തന്നെ അതിന് മുമ്പ് കഴിഞ്ഞ ചോദ്യോത്തരങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുക. 2023, 22, 21, 20 ഇങ്ങനെയായിരിക്കണം പോകേണ്ടത്. എപ്പോഴും നമുക്ക് എന്താണ് ആ ലാസ്റ്റ് ഇയറിലെ, അതായത് നമുക്ക് തൊട്ട് മുമ്പിലുള്ള വർഷങ്ങളിലെ ചോദ്യ പേപ്പറുമായിട്ടായിരിക്കും എപ്പോഴും എന്ത് വരിക, ആ ഒരു ബന്ധം വരിക. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പിലേക്ക് പോയി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്താ വർക്കൗട്ട് ചെയ്തത് കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവാറില്ല. ഓക്കെ, അപ്പോഴേക്കും തന്നെ അതിന്റെ പാറ്റേൺ മാറിയിട്ടുണ്ടായിരിക്കും, ചോദ്യ രീതി മാറിയിട്ടുണ്ടായിരിക്കും അല്ലേ? നമുക്കിപ്പോ എങ്ങനെയാ നമ്മളെ ക്വസ്റ്റ്യൻസ് കാണുക, എങ്ങനെയാണ് കാണുന്നത്? നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളാണ്. ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നോ? അല്ല. അപ്പൊ നമ്മൾ എപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോഴും തൊട്ട് മുന്നിലുള്ള വർഷങ്ങളിലേക്ക് വേണം ആദ്യം കടക്കാനായിട്ട്. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് പോകുന്നതിന്. ഓക്കെ, പല കുട്ടികളുടെ ഒരു സംശയമായിരുന്നു എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എപ്പോഴും പറയുന്നു, ഇത് അത്ര വലിയ കാര്യമാണോ? PSCയിലെ ഇതൊരു വലിയ കാര്യമാണ്. ഉറപ്പായും നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, previous year question paper workout ചെയ്തേ മതിയാകും. ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊരു റിവിഷൻ ആയിട്ട് എന്തിനെ കരുതാം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ കരുതാം. നമ്മളൊരു ഭാഗം എല്ലാം പഠിച്ചു ഒരു പരീക്ഷയ്ക്ക് നന്നായി തയ്യാറെടുത്തു എങ്കിൽ നമുക്കൊരു റിവിഷൻ പർപ്പസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ സെറ്റ് കണ്ടിട്ട് ഒരു ചോദ്യ പേപ്പർ എടുത്ത് നമുക്ക് അതിനെ വർക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് എന്താണ് പല ഡൗട്ടുകളും വരും, അയ്യോ ഈ ഒരു ഭാഗത്തു നിന്ന് ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ എന്താണ് ശരിയായ ഉത്തരം അറിയായിരിക്കും, അതിൽ കാണുന്ന മറ്റ് ഓപ്ഷനുകളിൽ നിന്നുള്ള കാര്യങ്ങൾ എനിക്ക് അറിയില്ലല്ലോ, ഇങ്ങനെയുള്ളൊരു സെൽഫ് അസസ്മെന്റ് കൂടിയാവും. ആ ഭാഗങ്ങൾ ഞാൻ പഠിക്കേണ്ടിയിരിക്കുന്നു, കുറച്ചുകൂടി ഞാൻ അറിയേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ സമയമാണെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ ഞാൻ എഴുതേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് ആര് ഹെൽപ്പ് ചെയ്യും? നമ്മുടെ previous year question paper workout ചെയ്യും. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, അതുകൊണ്ട് പരമാവധി എത്രത്തോളം നിങ്ങൾക്ക് previous year question paper workout ചെയ്യാനായിട്ട് കിട്ടുന്നുണ്ടോ അത്രയും ചെയ്യുക. അത് വെറുതെ നമ്മൾ ക്വസ്റ്റ്യനും ആൻസറുമായിട്ട് പോകാതെ എന്ത് ചെയ്യുക, ഓരോ ചോദ്യത്തിനെയും കുറിച്ച് വ്യക്തമായ ഐഡിയ ഓരോ ചോദ്യം കഴിയുമ്പോഴും നിങ്ങൾ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോ എല്ലാവർക്കും വളരെ നന്നായി തന്നെ ഇനി വരുന്ന എക്സാമുകളെല്ലാം എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരും അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ പ്രയത്നിക്കണം, നിങ്ങൾ ട്രൈ ചെയ്യണം. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ മുന്നേറി വരാനായിട്ട് പറ്റൂ. നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ എന്താണ് ആദ്യമുള്ള റാങ്കുകൾ നേടിയെടുക്കാനായിട്ട് പറ്റൂ. വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ജോലി കിട്ടും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് കഷ്ടപ്പെടാനായിട്ട് തയ്യാറാകണം. ഓക്കെ, അപ്പോ നമ്മുടെ AZB അക്കാഡമിയും നമുക്ക് കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. ആൻഡ് then LGSന്റെ എക്സാം അടുത്ത് വരികയാണ് അല്ലേ? അപ്പോൾ LGSന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നമ്മുടെ LGS കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതും വിവരങ്ങൾ ശേഖരിക്കാവുന്നതുമാണ്. ഓക്കെ, അപ്പൊ AZB അക്കാഡമിയിലെ ഏത് കോഴ്സിനാണെങ്കിലും നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം. ആൻഡ് then കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് തന്നെ വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ AZB അക്കാഡമിയുടെ ഫ്രീ ക്ലാസ്സസിൽ കാണാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, എങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ കൊടുക്കുക, ഫ്രീ ക്ലാസ്സസിൽ എങ്ങനെയാണ് ക്ലാസ് കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയണ്ടേ? സോ എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയുടെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തുണ്ട്, നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ സോ ലിങ്കിൽ ജോയിൻ ചെയ്ത് നമ്മുടെ ഫ്രീ ക്ലാസ്സുകൾ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക, ക്ലാസ്സസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. And then thank you so much. And then നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ അല്ലേ? Thank you so much. വീണ്ടും കാണാം.